ചിലപ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരീക്ഷിക്കാം, ഇഷ്ടമുള്ള ആളുകളെ മരിപ്പിച്ചുകൊണ്ട് കരളിന്റെ കഷ്ണങ്ങൾ മരിക്കും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പലരും മരണപ്പെട്ട പോലെ ആൺമക്കളൊക്കെ മരിച്ചു. ഒരു വാക്ക് അള്ളാഹിനോട് എതിർത്ത് പറഞ്ഞില്ല. അവസാനം ഇബ്രാഹിം എന്ന മോനും മരണപ്പെട്ടു. ഖബറടക്കം ചെയ്യുമ്പം അള്ളാന്റെ ഹബീബ് ഏങ്ങി കരയാൻ തുടങ്ങി. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് ചോദിച്ചു, യാ റസൂലല്ലാഹ് വ അൻത, നിങ്ങളും കരയാണോ? അബ്ദുറഹ്മാൻ, ഇത് കരുണയാണ്, കുഞ്ഞുങ്ങളോടുള്ള എന്റെ മനസ്സിന്റെ കാരുണ്യം. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, യാ ഇബ്രാഹിം വ ഇന്നാ അലാ ഫിറാഖിക ലമഹ്സൂനൂൻ. മോനെ, നീ മരിച്ചതിൽ ഉപ്പാക്ക് വലിയ സങ്കടമുണ്ട്, പക്ഷേ എന്റെ റബ്ബിന്റെ വിധിക്കപ്പുറത്തൊന്നും പറയാൻ എനിക്ക് കഴിയൂല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കുഞ്ഞുമക്കൾ മരിച്ച ആൾക്കാരുണ്ടാവും, മാതാപിതാക്കൾ മരിച്ചവർ, ഭാര്യയോ ഭർത്താവോ മരിച്ചവർ. അള്ളാഹു നോക്കും അവരുടെ കൽബിന്റെ ചായ്വ് അങ്ങോട്ടാണോ അതല്ലത് ചെയ്ത എന്നോടാണോ എന്ന്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ എത്ര സ്നേഹിച്ചു എന്നറിയോ? അവരുടെ സ്നേഹത്തിന്റെ ഒരു കടുപ്പം ഇന്ന് 2500 അടി ഉയരമുണ്ട്. ഏത്? ഹിറ ഗുഹ, ഗാർ ഹിറ. ഇന്ന് അത് 1500ഓളം വർഷങ്ങൾ കഴിഞ്ഞ് കല്ലുകൾ പോയി, മണ്ണുകൾ പോയി, കാറ്റടിച്ച് പിന്നെ കുറെ മണ്ണ് വന്ന് കൂടി ഉയരം കുറഞ്ഞു. അന്നൊരു പക്ഷേ താരീഖിന്റെ ഉലമാക്കൾ പറഞ്ഞു 5000-ത്തോളം അടി ഉയരമുള്ള ഗാർ ഹിറ നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. ഇന്ന് അതിന്റെ മുകളിൽ കയറാൻ സ്റ്റെപ്പുണ്ട്. ഇപ്പൊ വണ്ടി കയറാനുള്ള സൗകര്യം ഗവൺമെന്റ് ആക്കിയിട്ടുണ്ട് ഹിറാ ഗുഹന്റെ മുകളിൽ. അന്ന് ഖദീജ റളിയല്ലാഹു അൻഹ ഭർത്താവിനുള്ള ഭക്ഷണവും കൊണ്ട് കയറി 5000 അടി ഉയരത്തിലുള്ള മലമുകളിലേക്ക്. അത്ര ഇഷ്ടായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയും, ഞാൻ ഖദീജനെ കണ്ടിട്ടേ ഇല്ല, ഞാൻ ഖദീജ ബീവിയെ കണ്ടിട്ടേ ഇല്ല. പക്ഷെ റസൂലുള്ളാഹിന്റെ നാവുന്ന് ഖദീജയെ പറ്റി കേട്ട് കേട്ട് എനിക്ക് അസൂയ വന്നുപോയി. ഞാൻ പറഞ്ഞു, യാ റസൂലുള്ളാഹ്, ആ ഖുറൈശികളിൽപ്പെട്ട പല്ല് കൊഴിഞ്ഞ കിളവിയെ പറ്റി എന്തിനാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാനില്ല നിങ്ങൾക്ക് സൗന്ദര്യമുള്ളൊരു ഭാര്യ, ചെറിയ കുട്ടി. റസൂലുള്ളാഹിന്റെ മുഖം മാറി. ആയിഷ, നിനക്കറിയില്ല ഖദീജയെ പറ്റി. റസൂലുള്ളാഹി കല്യാണം കഴിക്കുമ്പോ ഖദീജ കോടീശ്വരിയാണ്, മക്കയിലെ ഏറ്റവും വലിയ കച്ചവടക്കാരിയാണ്. ശഅബ് അബി താലിബ് എന്ന മലഞ്ചെരുവിലെ 3 വർഷക്കാലത്തെ ഉപരോധം. ബനൂ ഹാഷിമിനോട് കച്ചവടം പാടില്ല, തിന്നാനും കുടിക്കാനും പാടില്ല, കൊടുക്കാൻ പാടില്ല, വിവാഹബന്ധം പാടില്ല. 3 കൊല്ലം കൊണ്ട് ഭക്ഷണവും വെള്ളവും തീർന്ന് പട്ടിണി സഹിച്ച് ദാഹിച്ച് വലഞ്ഞ് പിഞ്ചു പൈതങ്ങളും മരിച്ചൊടുങ്ങാൻ തുടങ്ങി. ഖദീജ റളിയല്ലാഹു അൻഹ കോടിക്കണക്കിന് വരുന്ന സ്വത്ത് മുഴുവൻ ഈ 3 വർഷക്കാലം കൊണ്ട് തീർത്തു.
ശോഭ അബി താലിബിൽ കൊടുത്തിട്ട്. അത്ര സ്നേഹമായിരുന്നു റസൂലുള്ളാഹിനോടും ദീനിനോടും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട്. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഖദീജ അള്ളാഹു വളർത്തിയെടുത്തു. 53-ാമത്തെ വയസ്സിൽ ഖദീജ. ആ വർഷത്തിന് പറയപ്പെട്ട പേരെന്താ ചരിത്രത്തിൽ? ആമുൽ ഹുസ്ൻ, റസൂലുള്ളാഹിന്റെ സങ്കടത്തിന്റെ വർഷം. അള്ളാഹു നോക്കും, ആരോടാ മുഹബ്ബത്ത്, ആരോടാ കൂറ്. അങ്ങനെ ഒരു ഖദീജ പോയി കഴിയുമ്പോഴേക്കും മൂലക്ക് ഒതുങ്ങി പോകുന്നുണ്ടോ? ഇല്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജയിച്ചു. അതുമല്ലെങ്കിൽ ചിലപ്പം ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിച്ചേക്കാം. കയറുന്ന കച്ചവടമെല്ലാം പൊളിയുന്നു, ക്ലച്ച് പിടിക്കുന്നില്ല, ആൾക്കാർ നമ്മളെ കുറ്റം പറയാൻ തുടങ്ങും. അല്ലെങ്കിൽ ഇവൻ അങ്ങനെ തന്നെ, ആ ജാറത്തിലെ പണ്ടാരത്തിലെ പൈസ ഇട്ടില്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ആവുമോ? ഇപ്പൊ ഔലിയാക്കളെ വിട്ടു പോയിട്ടല്ലേ, ആ തങ്ങളെ പോയി കണ്ടിട്ട് എന്തെങ്കിലും ഒന്ന് എഴുതി വാങ്ങിക്കൂടെ? പറയാൻ തുടങ്ങും, കുറ്റപ്പെടുത്താൻ തുടങ്ങും, ആക്ഷേപിക്കാൻ തുടങ്ങും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞെന്താ അറിയോ? അടിമകളെ, നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ, എനിക്ക് നിങ്ങളോട് ഇഷ്ടം വന്നാൽ ഞാൻ നിങ്ങൾക്ക് ഒരുപാട് സമ്പത്തങ്ങ് തരുമെന്ന്? നിങ്ങൾ അങ്ങനെ വിചാരിക്കണ്ട. ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹ്, ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹ്, ഞാൻ അവർക്ക് ബോധനം നൽകിയതിനെ അവർ മറന്നു കളഞ്ഞപ്പോൾ, ഖുർആനെ മറന്നു, പ്രവാചകന്മാരെ മറന്നു, ഉപദേശം മറന്നു, ദീൻ മറന്നു, അവരങ്ങ് സുഖിച്ച് ജീവിക്കാൻ തുടങ്ങി. നമ്മൾ എന്ത് പറയും? കഴിഞ്ഞു, ഓന്റെ കഥ കഴിഞ്ഞു, ഇനിയിപ്പോ ഓന്റെ കച്ചവടം പൊട്ടും, ഇനി ഒന്നും കിട്ടൂല. അള്ളാഹു അങ്ങനല്ല പറഞ്ഞു. ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ഷൈ, എൻ്റെ അടുത്തുനിന്ന് അടിമ അകലുന്നു എന്ന് കണ്ടാൽ ഞാൻ അവന് സർവത്തിന്റെയും വാതിലുകൾ തുറന്നു കൊടുക്കും. ദുനിയാവും സുഖ സൗകര്യങ്ങളും അമിതമായിട്ട് അവന് കിട്ടാൻ തുടങ്ങും. ദീനില്ല, പക്ഷെ ദുനിയാവ് ഇഷ്ടം പോലെ കിട്ടും. പുറത്തു നോക്കുന്ന ആൾക്കാർ പറയും, ശരി എന്നല്ലേ, വെറുതെ നിസ്കാരം നോമ്പ് നിർബന്ധം കാര്യം ഓനെ നോക്കിയേ എല്ലാം കിട്ടുന്നുണ്ടല്ലോ. ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ഷൈ. എന്നിട്ടോ ഹത്താ ഇദാ ഫരിഹൂ ബിമാ ഊതു, അവർക്ക് നൽകപ്പെട്ടതിൽ അവര് നല്ല സന്തോഷത്തോടെ സുഖിച്ച് കഴിയുന്നതിനിടയിൽ അഖദ്നാഹും ബഗ്ത, പെട്ടെന്നൊരു പിടുത്തം ഞാനിതാ അവനെ പിടികൂടുന്നതാണ്. അന്ന് ആൾക്കാർ പറയുമ്പോ രക്ഷപ്പെട്ടു പോയി, നമ്മളാറ്റ അതിൽ പെട്ടുപോയിനെങ്കിൽ ഫഇദാഹും മുബ്ലിസൂൻ, അന്ന് അവരെ നിങ്ങൾക്ക് നിരാശരായിട്ട് കാണാം. കാരണം പരീക്ഷ നടന്നപ്പം മനസ്സിലായില്ല, പരീക്ഷയാന്ന് ബോധ്യപ്പെട്ടപ്പോഴേക്കും അള്ളാന്റെ പിടുത്തം വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആർക്കെങ്കിലും ദാരിദ്ര്യം വരുന്നുണ്ട്, രണ്ടറ്റം കുട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്നുണ്ട്, മനസ്സിലായിക്കോളൂ, അള്ളാഹു എന്തോ ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ട്, വെറുതെ അല്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയൊക്കെ പരീക്ഷിക്കാം. രോഗങ്ങൾ തരാം, മാരകമായ രോഗം സ്വന്തത്തിന് അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. സ്വന്തത്തിനാവാം, ഭാര്യാമക്കൾക്കാവാം, ഉപ്പാക്കുമ്മാക്കുമാവാം, ബന്ധുക്കൾക്കാവാം. എന്തിന്? ഈമാൻ ടെസ്റ്റ് ചെയ്യാൻ. ഏത് പരീക്ഷ വന്നാലും മുഅ്മിൻ അതിനെ കണക്ട് ചെയ്യും ഈമാനിനോട്, അള്ളാഹിനോടുള്ള മുഹബ്ബത്തിനോട്. എന്ത് ചെയ്യണം ആ സന്ദർഭങ്ങളിൽ സത്യവിശ്വാസികൾ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒന്ന്, അള്ളാഹു പറഞ്ഞു പരിശുദ്ധ ഖുർആനിൽ, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. അത് വെറുതെ പറഞ്ഞൊരു ഡയലോഗല്ല. ലാ തഹ്സൻ, വിഷമിക്കണ്ട, ഒരു പ്രയാസവും വേണ്ട. ഇന്നല്ലാഹ മഅന, റബ്ബ് കൂടെയുണ്ട്. നീ ആരെയാ വിളിക്കുന്നത്? നീ ആർക്കാ നിസ്കരിക്കുന്നത്? നീ ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാ 4 മണിക്ക് എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്നത്? നീ ആർക്ക് വേണ്ടിയിട്ടാ പള്ളിയിൽ വന്നിരുന്ന് ദിക്റും തസ്ബീഹും ഖുർആനും ഒക്കെ നടത്തുന്നത്? ഓനില്ലേ നിന്നെ കണ്ടോണ്ടിരിക്കുന്നവൻ, ഓനുണ്ട്. ലാ തഹ്സൻ, വിഷമിക്കല്ല, പ്രയാസപ്പെടല്ല, ഒരു സഹായം വരും തീർച്ചയാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക്. രണ്ടാമത് അള്ളാഹു പറഞ്ഞു, ഖുൽ, നബി അങ്ങ് പറഞ്ഞു കൊടുക്ക എന്റെ അടിമകളോട്, സത്യവിശ്വാസികളോട്, ലയ്യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ. ജീവിതത്തിൽ എന്ത് വന്നിട്ടുണ്ടെങ്കിലും അതെന്റെ റബ്ബ് എന്റെ ലിസ്റ്റിൽ എഴുതി തീരുമാനിച്ചത് മാത്രമാണ്. ഹുവ മൗലാന, അവനാ നമ്മുടെ നേതാവ്, അവനാ നമ്മുടെ ഉടമസ്ഥൻ. വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അതുകൊണ്ട് സത്യവിശ്വാസികൾ അവനെ ഏൽപ്പിച്ചോളും കാര്യങ്ങൾ. അതുകൊണ്ട് പ്രയാസങ്ങളില്ലാത്ത ആരുമില്ല. പ്രിയപ്പെട്ടവരെ, പരിധി ലംഘിക്കരുത്, അള്ളാഹുവിനെ ആക്ഷേപിക്കരുത്, ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ മടുപ്പ് വരരുത്. മനസ്സിലായിക്കൊള്ളും, റബ്ബെന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നുണ്ട്, എന്നെ പരീക്ഷിക്കുന്നുണ്ട്, റബ്ബ് കൂടെയുണ്ട്, വിഷമിക്കണ്ട. നഫ്സിന് പറഞ്ഞു കൊടുക്കണം, ഒരു സഹായം, ഒരു വിടുതൽ, ഒരു പോംവഴി വരാനിരിക്കുകയാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വഅലം, നീ അറിഞ്ഞോളണം കേട്ടോ, അന്നമാ അസാബക്, ദുനിയാവിൽ എന്തെങ്കിലും നിനക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ലം യകുൻ ലിയുഖ്തിഅക്, അത് നിനക്ക് നഷ്ടപ്പെടേണ്ടതായിരുന്നില്ല. ആര് തടഞ്ഞാലും ആര് എന്ത് പണിയെടുത്താലും അത് നിന്റെ അടുത്ത് എത്തിയിരിക്കും. വമാ അഖ്തഅക്, നിനക്ക് കിട്ടാതെ പോയതിൽ നീ വിഷമിക്കണ്ട, നീ മനസ്സിലായിക്കൊള്ളമൻ, അത് നിനക്ക് കിട്ടേണ്ടതല്ലായിരുന്നു. ലം യകുൻ ലിയുസീബക്, നിനക്ക് കിട്ടേണ്ടതല്ല, നീ എന്ത് തലകുത്തി മറിഞ്ഞാലും അത് കിട്ടൂല. കിട്ടിയതിൽ അൽഹംദുലില്ലാ, ഖൈറാവട്ടെ ഷർറാവട്ടെ. വബലൗനാഹും ബിൽ ഹസനാതി വസ്സയ്യിആത്ത്, നന്മ കൊണ്ടും പരീക്ഷിക്കും, തിന്മ കൊണ്ടും പരീക്ഷിക്കും. അതുകൊണ്ട് ഒന്ന്, സബറോടുകൂടി അള്ളാഹുവിൽ അർപ്പിക്കുക. രണ്ട്, ദുആ വർദ്ധിപ്പിക്കുക. ഏത് ദുആ? അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അത് സത്യവിശ്വാസികൾ പഠിക്കുന്നില്ല, പറയുന്നില്ല. എന്നാലോ പ്രയാസങ്ങൾ വന്നു, പ്രശ്നങ്ങൾ വന്നു, അള്ളാഹെ വിട്ടു, അള്ളാഹു പറഞ്ഞു തന്ന പോംവഴികൾ വിട്ടു, ആൾക്കാരുടെ അടുത്തേക്ക് പോവാൻ തുടങ്ങി.
തങ്ങന്മാരടുത്ത് പോയിട്ട് കാര്യമില്ല, മൗലാമാരടുത്ത് പോയിട്ട് കാര്യമില്ല, ജാറത്തിൽ പോയിട്ട് ഒരു കാര്യമില്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ പഠിപ്പിച്ചു. അങ്ങനത്തെ പരീക്ഷ വരുമ്പോ നിങ്ങൾ എന്ത് പറയണം? അല്ലാഹുമ്മ ഇന്നി അബ്ദുക് ഇബ്നു അബ്ദിക് ഇബ്നു അമതിക് നാസിയതി ബിയദിക് മാദിൻ ഫിയ ഹുക്മുക് അദ്ലുൻ ഫിയ ഖദാഉക് അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക് സമ്മൈത ബിഹി നഫ്സക് ഔ അല്ലംതഹു ഫീ കിതാബിക് ഔ അൻസൽതഹു ഫീ കിതാബിക് ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക് أو استأثرت به في علم الغيب عندك أن تجعل القرآن ربيع قلبي ونور صدري وجلاء حزني وذهاب همي. ഈ ദുആ അറിയുന്ന എത്ര മുഅ്മിനീങ്ങൾ എൻ്റെ മുമ്പിൽ ഇപ്പോൾ ഉണ്ടാവും? പരീക്ഷ എല്ലാവർക്കും ഉണ്ട്. നമ്മൾ കുറ്റം പറയും ചെയ്യും, അങ്ങനാന്നില്ല ഇങ്ങനാന്നില്ല മറ്റേത് മറിച്ചത്. പക്ഷെ റസൂലുള്ളാഹി പറഞ്ഞെന്ന വഴിയുണ്ട്, അത് എത്ര പേർക്കറിയാം? അവിടെ നമ്മൾ തോറ്റുപോകുന്നത്. അത് പറയണം. അത് പറഞ്ഞാലുള്ള ഗുണം എന്താ അറിയോ? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ലാ അദ്ഹബല്ലാഹു ഹമ്മഹു, അവന്റെ ദുഃഖം അല്ലാഹു പോക്കും. വഅബ്ദലഹു മകാനഹു ഫറഹ, അതിന് പകരമായിട്ട് അല്ലാഹു സന്തോഷവും കൊടുക്കും. അള്ളാഹു റസൂലിന്റെ വാക്കാണ്. നമ്മളെ കൽബിനേക്കാളും അധികം നമുക്ക് വിശ്വസിക്കൽ നിർബന്ധമായ പ്രവാചകന്റെ വാക്ക്. അർത്ഥം എന്താ അറിയോ? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അബ്ദുക്, ഞാൻ നിന്റെ അടിമയാണ്. പള്ളിയുടെ മെഹ്റാബിന്റെ അടുത്ത് വന്നിരിക്കണം ഒറ്റക്ക്. പുറത്ത് പോകുമ്പോൾ തേടിയിട്ട് പോണ്ട, ഒറ്റക്ക് വന്നിരിക്കണം. കൈവക്കണം റബ്ബുൽ ആലമീന്റെ ദർബാറിലേക്ക്. എന്നിട്ട് അള്ളാഹിനോട് വർത്താനം പറയും പോലെ പറയണം, അല്ലാഹുമ്മ ഇന്നി അബ്ദുക്. ഉസ്താദിനെ കൊണ്ട് ചെല്ലിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഉസ്താദിന് നല്ല പൈസ കിട്ടും, അയാൾ പറഞ്ഞിട്ട് പോവുകയും ചെയ്യും. അള്ളാഹിനോട് നമ്മൾ പറയണം, അല്ലാഹുമ്മ അല്ലാഹുവേ ഇന്നി അബ്ദുക്, ഞാൻ നിന്റെ അടിമയാണ്, സമ്മതിച്ചു, നീ എന്ത് ചെയ്താലും എനിക്ക് സഹിച്ചേ പറ്റൂ, നീ എൻ്റെ മുതലാളിയാണ്. ഇബ്നു അബ്ദിക്, നിന്റെ അടിമന്റെ ഒരു മോനാണ്. ഇബ്നു അമ്മത്തിക്, നിന്റെ അടിയാത്തിന്റെ ഒരു മോനാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് തല പൊക്കി നിൽക്കാൻ ഒന്നുമില്ല. ഞാനും അടിമ, എൻ്റെ ഉപ്പയും അടിമ, എൻ്റെ ഉമ്മയും നിന്റെ അടിമ. നാസിയതി ബിയദിക്, നാല്, എൻ്റെ പിടുത്തം നിന്റെ കൈമലാണ്, എൻ്റെ ഓരോ സെക്കൻഡും നിന്റെ കൺട്രോളിലാണ്, എൻ്റെ കൈമല്ല. മാദിൻ ഫിയ ഹുക്മുക്, അഞ്ചാമത്തെ വാക്ക്, എൻ്റെ ജീവിതത്തിൽ എന്ത് വിധികൾ വരുന്നുണ്ടെങ്കിലും നിന്റേതാണ്, എന്ത് നടക്കുന്നുണ്ടെങ്കിലും നിന്റെ തീരുമാനമാണ്. അദ്ലുൻ ഫിയ ഖദാഉക്, നീ എന്ത് തീരുമാനിച്ചാലും പൂർണ്ണ നീതിയാണ്. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തൂല, ഞാൻ നിന്നോട് ആക്ഷേപം പറയൂല, അപരാധിയും പറയില്ല. നീ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നീതിപൂർണമാണ്, സഹിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, കാരണം ഞാൻ നിന്റെ അടിമയാണ്. അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക്. ഏഴാമത്തെ വാക്ക്, അല്ലാഹുവേ നിന്റെ പരിശുദ്ധമായ ഇസ്മുകൾ വെച്ചുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു. അല്ലെങ്കിൽ ഔ അൻസൽതഹു ഫീ കിതാബിക്, നീ നിന്റെ കിതാബിൽ ഇറക്കി നമ്മളെ പഠിപ്പിച്ച നിന്റെ ഇസ്മുകൾ, അസ്മാഉൽ ഹുസ്ന പഠിക്കണം, അറിയണം അള്ളാന്റെ പേരുകൾ, ആ പേര് വെച്ച് ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക്, ഒമ്പതാമത്തെ വാക്ക്, അല്ലെങ്കിൽ നീ നിന്റെ അടിമകളുടെ കൂട്ടത്തിൽ പ്രത്യേകം ആർക്കെങ്കിലും പഠിപ്പിച്ചു കൊടുത്ത നിന്റെ ഇസ്മുകൾ, എല്ലാവർക്കും അറിയൂല, അതും വെച്ച് ഞാൻ ചോദിക്കുന്നു. അവിസ്തഅ്സർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക്, അല്ലെങ്കിൽ നീ ആർക്കും പഠിപ്പിച്ചു കൊടുക്കാത്ത നിന്റെ ഗൈബിയായ ഇൽമിൽ നീ ഒളിപ്പിച്ചു വെച്ച നിന്റെ പേരുകൾ, ആ പേരിന്റെ ബർക്കത്ത് കൊണ്ട് ഞാൻ ചോദിക്കുന്നു. എന്ത്? 10-11 കാര്യങ്ങൾ അള്ളാഹിനെ പറ്റി പറഞ്ഞു. എന്നിട്ട് ചോദിക്കുന്നു, അൻത ജഅലൽ ഖുർആന, ഈ പരിശുദ്ധ ഖുർആനെ നീ ആക്കി തരണമേ, റബീഅ ഖൽബി, എൻ്റെ ഖൽബിന്റെ വസന്തം. വസന്തം എന്ന് പറഞ്ഞാൽ മടിക്കേരിക്കാർക്ക് മനസ്സിലാവും, മലമുകളിലും കാട്ടിലും പൂവുകൾ പടർന്നു നിൽക്കുന്ന ആ പൂക്കാലം എന്ന് പറഞ്ഞാൽ വിഷമം വന്നു, അടിമെന്തയും ഉടനെ ഖുർആൻ എടുക്കും, ഒരു പേജ് 2 പേജ് ഓതും, ഓതി കഴിയുമ്പോഴേക്കും റാഹത്ത്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ചങ്ങായിനെ കാണാൻ പോയി, കണ്ണൂര്, എൻ്റെ അടുത്ത ചങ്ങായിയാണ്. വലിയ പരീക്ഷണത്തിൽ കുടുങ്ങി, വലിയ കടബാധ്യത വന്നു. അള്ളാഹു അദ്ദേഹത്തിന്റെ കടങ്ങളൊക്കെ വീട്ടി കൊടുക്കട്ടെ, പഴയ കാലത്തെ പോലെ പ്രതാപത്തോടെ ജീവിക്കാനുള്ള വഴി അള്ളാഹു എളുപ്പമായി കൊടുക്കട്ടെ. കുറേ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഉസ്താദെ വിഷമം കൂടുമ്പോൾ ഞാൻ നേരത്തെ പള്ളിയിലേക്ക് പോവും, ഖുർആൻ എടുത്ത് ഓതാനിരിക്കും, 2-3 ജുസ് ഓതും, ഓതി കഴിയുമ്പോഴേക്കും വല്ലാത്തൊരു റാഹത്താ മനസ്സിൽ. അപ്പൊ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്ന ഈ വാക്കാണ്, അൻത ജഅലൽ ഖുർആന റബീഅ ഖൽബി. നമ്മളെന്താ ചെയ്യുക? വിഷമം വരുമ്പോൾ ഫോൺ എടുക്കും, മുഹമ്മദ് റാഫിന്റെ പാട്ട് അല്ലെങ്കിൽ പുതിയ പാട്ടുകാരൻ്റെ പാട്ട് കേൾക്കുമ്പോൾ കുറച്ച് മഅദല്ലാ, അള്ളാഹു കാക്കട്ടെ. അല്ലെങ്കിൽ ഒരു കോമഡി ഷോ ചിരിക്കാൻ, അതിനായിട്ട് ടി വിയിൽ പരിപാടി ഉണ്ടാവും, വിഷമിക്കുന്ന ആൾക്കാർക്ക് പ്രയാസം തീർത്തു കൊടുക്കാൻ പൊട്ടിച്ചിരിക്കാൻ പറ്റിയ പരിപാടികൾ. മുഅ്മിൻ മുവഹ്ഹിദ് ഓൻ ഖുർആനിലേക്ക് മടങ്ങും. എന്ത് പ്രയാസം വന്നാലും ഒരായത്ത് ഓതുമ്പോഴേക്കും കണക്റ്റ് ആവും. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഒരായത്ത് ഓതുമ്പോഴേക്കും ഖൽബ് കണക്റ്റ് ആവും. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ് വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇതാണ് മുഅ്മിൻ. രോമാഞ്ചം വരും ഈ ആയത്ത് കേൾക്കുമ്പോൾ. മുഅ്മിൻ ആരെന്നറിയോ? വിഷമമുണ്ട്, പ്രയാസം, പരീക്ഷ ഒന്നും നടക്കുന്നില്ല, ഖുർആൻ ഓതും, ഈമാൻ കൂടാൻ തുടങ്ങും, ഇങ്ങനെ വന്ന് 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 കണക്റ്റ് ആവും. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഓനെ ഏൽപ്പിച്ചിട്ട് ഇറങ്ങും, ഓനെ ഏൽപ്പിച്ചിട്ട് ഇറങ്ങും. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു. അങ്ങനെ ഏൽപ്പിച്ചാൽ ഞാനുണ്ടാ നിന്നെ നോക്കാൻ. അള്ളാന്റെ വഅദയാണ് ഖുർആനിൽ. അതുകൊണ്ട് എന്താ ജഅലൽ ഖുർആന റബീഅ ഖൽബി, എന്റെ ഹൃദയത്തിന്റെ വസന്തമാക്കിത്താ. വജലാഅ ഹുസ്നി, എന്റെ ദുഃഖത്തെ കരിച്ചു കള റബ്ബേ. വദഹാബ ഹമ്മി, എന്റെ ഈ മൂടല്, മനസ്സിന്റെ ഒരു കുത്തല് നീ പോക്കിക്കള അല്ലാ എന്ന് ദുആ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതാരെങ്കിലും പറഞ്ഞാൽ ഇല്ലാ അദ്ഹബല്ലാഹു ഹമ്മ, അവന്റെ വിഷമം അല്ലാഹു പോക്കാതിരിക്കൂല. വഅബ്ദല മകാനഹു ഫറഹ, പകരം അല്ലാഹു എന്ത് കൊടുക്കും? സന്തോഷം കൊടുക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും മനസ്സിലായിക്കൊള്ളണം, അള്ളാഹു ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് ആദർശത്തിന്റെ പേരിൽ, തൗഹീദിന്റെ പേരിൽ, സുന്നത്തിന്റെ പേരിൽ എന്തെങ്കിലും നഷ്ടമാവുമ്പം, രോഗിയാവുമ്പം, കച്ചവടം പൊളിയുമ്പം, കടങ്ങൾ വരുമ്പം മനസ്സിലായിക്കോളൂ, കണക്ഷൻ എറിയാവുന്നുണ്ട്, കുറച്ചും കൂടി അടുത്തോളം. ഇന്ന മഅൽ ഉസ്രി യുസ്റൻ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. ഒരു കാര്യം കൂടി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്തുകൊണ്ടറിയോ? ഈ പരീക്ഷ നമ്മൾ ആഗ്രഹിച്ചൂടാ, നമ്മൾ ആഗ്രഹിച്ചൂടാ. എനിക്ക് അള്ളാഹിനോടുള്ള മുഹബ്ബത്ത് തെളിയിക്കാൻ ഒരു അവസരം, എൻ്റെ ഈമാന്റെ കണക്ഷൻ തെളിയിക്കാൻ ഒരു അവസരം അള്ളാഹ് തരട്ടെ. തോറ്റുപോകും, തോറ്റുപോകും. സഹാബാക്കൾക്ക് കിട്ടിയ റസൂലുള്ളാഹി തങ്ങളുടെ അടുത്ത് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബാലയത്തിന്റെ ഒരു തണലിൽ അവിടെ ചാരിയിരിക്കുകയാണ്. വന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അലാ യദ്ഉല്ലാഹ ലനാ, ഒന്ന് ദുആ ചെയ്തുകൂടാ അള്ളാഹിനോടൊരു സഹായം കിട്ടാൻ? എന്തൊരു പ്രയാസത്തിലാണ് നമ്മൾ ഈമാന്റെ പേരിൽ, തൗഹീദിന്റെ പേരിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ചാരിയിരുന്ന പ്രവാചകൻ നേരെ ഇരുന്നു പറഞ്ഞു, നമുക്ക് മുമ്പ് വന്ന സമുദായത്തിലെ ചില പ്രവാചകന്മാർ അവരുടെ ഈമാന്റെ വിഷയത്തിൽ എത്ര പരീക്ഷിക്കപ്പെട്ടെന്നറിയോ? അവരുടെ ഖൗമ് ആ പ്രവാചകന്മാരെ പിടിച്ച് കുഴിച്ചിടും, മുട്ടുവരെ മണ്ണിനടിയിൽ കുഴിച്ചിടും. എന്നിട്ട് ഈർച്ച വാളുകൊണ്ടുവന്ന് തലയിൽ നിന്ന് നടുക്കങ്ങ് പൊളക്കും. ഒരു ഭാഗം അങ്ങോട്ട് വീഴും, മറ്റത് ഇങ്ങോട്ട് വീഴും. എന്നിട്ടും അവര് കുലുങ്ങിയില്ല, എന്നിട്ടും അവര് കുലുങ്ങിയില്ല. നിങ്ങൾ എന്താ ഈ ധൃതി കാണിക്കുന്നത്? എന്നിട്ട് ഈ ആയത്ത് ഓതിക്കൊടുത്തു. അന്നേരം ഈ ആയത്തിറങ്ങിയത് ആൾക്കാർ വന്ന് ചോദിക്കുന്നു പ്രവാചകനോട്, എന്താ ഒരു സഹായം കിട്ടാത്തത്? അള്ളാഹു ചോദിച്ചു, നിങ്ങളുടെ മുൻഗാമികൾക്ക് ഞാൻ കൊടുത്ത പരീക്ഷണം നിങ്ങൾക്ക് തരാതെ നിങ്ങളങ്ങ് രക്ഷപ്പെട്ടു പോകുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇല്ലില്ല, നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. പരീക്ഷ വരുമ്പോ എന്ത് മനസ്സിലായിക്കൊള്ളണം? സഹായം അടുത്തെത്തിയിട്ടുണ്ട്. ഇത് ടെസ്റ്റാണ്, പാസ്സായവന് സഹായം അപ്പുറത്തുണ്ട്. അതുകൊണ്ട് ആഗ്രഹിച്ചൂടാ, താങ്ങാൻ കഴിയില്ല. മറിച്ച് എന്ത് ചെയ്യണം? അഥവാ വിശ്വാസികളിൽ ആരെങ്കിലും പരീക്ഷിക്കപ്പെട്ടതായി കണ്ടാൽ, എന്ന് പറഞ്ഞാൽ ഒരാൾ തൗഹീദിന്റെ വിഷയത്തിൽ നാട്ടിൽ ബഹിഷ്കരിക്കപ്പെടുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ആരും അയാളോട് മിണ്ടുന്നില്ല, ആരും വർത്താനം പറയുന്നില്ല, അയാളെ കുടുംബക്കാർ വരെ മിണ്ടാണ്ടിരിക്കുന്നു. ഭയങ്കര സങ്കടം, ദുഃഖം അയാൾക്ക്. ഇത് കണ്ടു. അല്ലെങ്കിൽ അയാൾ രോഗിയായി, ഉമ്മ രോഗി, ഉപ്പ രോഗി, ഭാര്യ രോഗി, ഹോസ്പിറ്റലായിട്ട് ഇങ്ങനെ ഓടുന്നു. എന്ത് പറയണം? അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ദീല. എനിക്കറിയാം നിങ്ങളിൽ അധികം പേർക്കും ചിലപ്പോൾ ഇത് അറിയുന്നുണ്ടാവില്ല. നിങ്ങൾ ഖുതുബ ഇനി യൂട്യൂബിൽ വരുമ്പോൾ കേൾക്കണം, എഴുതിയെടുത്തിട്ട് പഠിക്കണം. അതിനാണ് ഖുതുബ. വെള്ളിയാഴ്ച പള്ളിയിൽ വരുന്നതിനാണ്, ഈ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനാണ് സർവസ്തുതിയും. അല്ലദീ ആഫാനി, എനിക്ക് സുഖം തന്നവൻ, മിമ്മബ്തലാക ബി, നിന്നെ പരീക്ഷിച്ച ആ പരീക്ഷയിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തിയവൻ. എൻ്റെ കഴിവുകൊണ്ടല്ല. ഈ ഇരിക്കുന്ന ആളുകളിൽ ചിലപ്പോൾ ഒരുത്തൻ അള്ളാഹു സെലക്ട് ചെയ്യും. ആ നിന്റെ ഈമാൻ ഞാൻ നോക്കട്ടെ, രോഗി, കിഡ്നി രോഗം, ക്യാൻസർ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആ കൂട്ടത്തിൽ അള്ളാഹ്ക്ക് എന്നെയും ഒന്ന് തോണ്ടിക്കൂടെ? പക്ഷെ അൽഹംദുലില്ലാ, എന്നെ റബ്ബ് സെലക്ട് ചെയ്തില്ല, എൻ്റെ മക്കളെയും നോക്കിയില്ല, എൻ്റെ ഭാര്യമാർക്കും കൊടുത്തില്ല. അൽഹംദുലില്ലാ, അള്ളാഹ്ക്ക് സ്തുതി. പിന്നെ എന്ത് പറയരുത്? അന്നേരെ പറഞ്ഞിട്ടേ വിരിച്ച് പാലി തിന്നണ്ടാന്ന്. അപ്പോഴേ പറയുന്നില്ല രാവിലെ ഒരു മണിക്കൂർ ഓടാൻ പോണെന്ന്, അന്നേരെ പറയുന്നല്ലേ ഇടക്കിടക്ക് ചെക്കപ്പ് ചെയ്യണമെന്ന്. അതൊക്കെ സബബ് മാത്രാട്ടോ, കൽബ് അങ്ങോട്ട് പോവരുത്. കൽബെപ്പോഴും അൽഹംദുലില്ലാ, എൻ്റെ റബ്ബ് എനിക്ക് തന്നില്ല. വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ദീലാ. അള്ളാഹ് സൃഷ്ടിച്ച സൃഷ്ടികളുടെ കൂട്ടത്തിൽ ആർക്കും കിട്ടാത്ത എന്തൊക്കെയോ എൻ്റെ റബ്ബ് എനിക്ക് തന്ന് എന്നെ ശ്രേഷ്ഠവാനാക്കി. അള്ളാഹുവേ നിനക്ക് സ്തുതി. ഇത് പറയുന്ന അടിമയോട് അള്ളാഹ്ക്ക് എന്തൊരു സന്തോഷമായിരിക്കും, എന്തൊരു ഇഷ്ടമായിരിക്കും. ആ അടിമ കണ്ടില്ലേ, അന്യ സഹോദരനെ പരീക്ഷിക്കുന്ന കണ്ടപ്പോ ഓൻ എൻ്റെ അടുത്തേക്ക് മടങ്ങി. റസൂലുള്ളാഹി പറഞ്ഞു, ഈ ദുആ ആരെങ്കിലും പറഞ്ഞാൽ ഊഫിയ മിൻ ദാലിക്കൽ ബലാഇ കായിനം മാ കാൻ, എന്ത് പരീക്ഷയാണെങ്കിലും ആ പരീക്ഷണം ഈ ദുആ പറഞ്ഞോന് വരികയില്ല. ഹദീസ് യഖീനാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കാണ്. എന്ത് കണ്ടിട്ടാണോ പറഞ്ഞത് അപ്പരീക്ഷണം പിന്നെ അള്ളാഹുവിന് കൊടുക്കില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പഠിക്കേണ്ട പഠിക്കന്നെ വേണം, പറയേണ്ടത് പറയണം, ചെയ്യേണ്ടത് ചെയ്യണം. പരീക്ഷ വരുമ്പം കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കണം. അള്ളാഹു നല്ല തൗഫീഖ് നസീബാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, والصلاة والسلام على نبينا محمد وآله وصحبه أجمعين. أما بعد، فيا أيها الناس أوصيكم وإياي ثانيا بتقوى الله. അള്ളാഹുവിൻ്റെ സത്യവിശ്വാസികളായ അടിമകളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്നെന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിക്കാറുണ്ട്. അതിലൊന്ന്, ഇനി ഇങ്ങനെയൊക്കെ അള്ളാഹു ചെയ്തു, നമ്മളെ അടിമുടി പരീക്ഷിച്ചു. അള്ളാഹ് ഒറ്റൊന്ന് അറിയണ്ടുള്ളൂ, സാബിറായ മുഅ്മിൻ ആരാണ്? എൻ്റെ റബ്ബിൻ്റെ അടുത്താന്ന് മനസ്സിലാക്കി ക്ഷമിക്കുന്നത് ആരാണ്? കാരണം അവന് എന്താ കൊടുക്കാനുള്ളതെന്നറിയോ? ഇന്നമാ യുവഫ സ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ക്ഷമിക്കുന്നവർക്കുള്ള കൂലി അത് കണക്കില്ലാത്തതാണ്. തീർച്ച ഒന്നുകിൽ മരിക്കുന്നതിന് മുമ്പ് ഈ ക്ഷമിച്ചതിന്റെ പ്രയാസത്തിന്റെ ഫലം അനുഭവിച്ചിരിക്കും, സുഖവും സന്തോഷവും റാഹത്തും. ഇനി ഇവിടെ കിട്ടിയില്ല, നാളെ സ്വർഗത്തിൽ ഉറപ്പാണ്, ഒരു സംശയം വേണ്ട. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞത് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. ബുദ്ധിമുട്ടുണ്ടോ? ക്ഷമിക്കിൻ, ഒരു യുസ്ർ വരാനുണ്ട്. അങ്ങനെ കേറുകയാണ്, ഇറക്കം എന്തായാലും ഒരു മലക്കുണ്ട്. ആ ഇറക്കം ഒന്നുകിൽ ദുനിയാവിലാവും, ഇനി ദുനിയാവ് കിട്ടിയില്ല, മരിക്കുന്നവരെ പ്രയാസം. വല്ലാഹി സുമ്മ വല്ലാഹി, അവന്റെ ആഖിറം ഭയങ്കര സന്തോഷത്തിലായിരിക്കും. അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും നന്മ തരട്ടെ. രണ്ടാമത്തെ കാര്യം അതാണ്. അതുകൊണ്ട് ആ ഒരു പ്രയാസം കിട്ടുമല്ലോ, അതുകൊണ്ട് ഇവിടെ എന്തോ ആയിക്കോട്ടെ, ഇല്ല. എന്തേ ചോദിക്കാവൂ? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ഒരു സഹാബിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണാൻ വന്നു. രോഗിയാണ്. വന്ന് നോക്കുമ്പോൾ റസൂലുള്ളാഹി ആകെ അമ്പരന്നു, അത്ഭുതപ്പെട്ടു. കാരണം അയാൾ രോഗം ബാധിച്ച് ശരീരം ശുഷ്കിച്ചൊരു പക്ഷിയെ പോലെയായി, തടിയില്ല, എല്ലാം പോയി. റസൂലുള്ളാഹി പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, നീ എന്തെങ്കിലും അള്ളാഹിനോട് ദുആ ചെയ്തിരുന്നോ? സഹാബി പറഞ്ഞു, ആ, ഞാൻ പറഞ്ഞു, അള്ളാഹുവേ, കുറെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും ശിക്ഷയുണ്ടെങ്കിൽ അതൊക്കെ ദുനിയാവിൽ തന്നെ തന്ന് തീർക്കണേ, ആഖിറത്തിലേക്കൊന്നും വെക്കല്ലേ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടപ്പം പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, നീ അത് പറയരുത്, നിനക്ക് താങ്ങാൻ കഴിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ചെയ്തു പോയ തെറ്റുകളുടെ ശിക്ഷ അള്ളാഹ് ഇവിടെ തന്നെ തന്നാൽ, മറിച്ച് നീ ഇങ്ങനെ പറ, റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ദുനിയാവിലും ശിക്ഷ എനിക്ക് വേണ്ട, ആഖിറത്തിലും വേണ്ട, ദുനിയാവിലും നല്ലതിതാ, ആഖിറത്തിലും നല്ലതിതാ എന്ന് നീ പറ. തവാഫ് ചെയ്യുമ്പോൾ റുക്നുൽ യമാനി തൊട്ട് ഹജറുൽ അസ്വദ് വരെ ഈ ദുആ പറയൽ സുന്നത്താണ്. ആ നടത്തത്തിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ഭാഗത്ത് കഅബയുടെ റുക്നുൽ യമാനി മുതൽ ഹജറുൽ അസ്വദ് വരെയുള്ള ആ ഭാഗത്ത് കുറച്ച് മീറ്ററേ ഉള്ളൂ നടക്കാൻ, 70 മലക്കുകൾ നിൽപ്പുണ്ട്. അവിടെ 70 മലക്കുകൾ അള്ളാഹു നിർത്തിയിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? അവിടെ റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ മുഅ്മിനീങ്ങൾ പറയുമ്പോൾ ഖാലൂ ആമീൻ, ആമീൻ പറയാൻ. അപ്പൊ അവിടെ പോയിട്ട് തന്നെ പറയണം. അല്ലെങ്കിൽ ജീവിതത്തിൽ എല്ലാ സമയത്തും ദുആകളിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കണം. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആകളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം റസൂലുള്ളാഹി പറഞ്ഞ വാക്കുകളിൽ ഒന്ന് ഈ പറഞ്ഞ ദുആയാണ്. റബ്ബന, നമ്മുടെ റബ്ബേ, ആതിനാ ഫിദ്ദുനിയാ ഹസന, ദുനിയാവിൽ നീ നല്ലത് താ അല്ലാഹ്, വഫിൽ ആഖിറതി ഹസന, ആഖിറത്തിലും നല്ലത് താ അല്ലാഹ്, വഖിനാ അദാബന്നാർ. അനസ് ബിൻ മാലിക്കിന്റെ അടുത്തൊരു ഒരാൾ വന്നു, ശിഷ്യന്മാര് പറഞ്ഞു, നമുക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം.
അദ്ദേഹം ഈ ദുആ ചെയ്തു, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വന്ന ആൾക്കാർ പറഞ്ഞു, സിദ്ന, ഇത് പോരാ, കുറച്ചും കൂടി ദുആ ചെയ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മാദാ തുരീദൂൻ, നിങ്ങൾ എന്താ ഇനിയും ആഗ്രഹിക്കുന്ന എന്താണ്? ഞാൻ നിങ്ങൾക്ക് ദുനിയാവും ആഖിറവും ചോദിച്ച് കഴിഞ്ഞിരിക്കുന്നു. ആ രണ്ട് വാക്കിൽ ദുനിയാവും ഉണ്ട് ആഖിറവും. ഇതൊക്കെ നമ്മൾ വർദ്ധിപ്പിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതുകൊണ്ട് ആർക്കെങ്കിലും അള്ളാഹു ദുനിയാവിൽ ആഖിറത്തിൽ രക്ഷപ്പെടുത്താൻ ഉദ്ദേശിച്ചാൽ ദുനിയാവിൽ അള്ളാഹു അവനെ കുറെ ക്ഷമിപ്പിക്കും. ഇനി ആഖിറത്തിൽ രക്ഷപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ദുനിയാവിൽ കുറെ അള്ളാഹു അവനെ സുഖിപ്പിക്കും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നസീബാക്കി തരട്ടെ. പരീക്ഷണങ്ങളൊന്നുമില്ലാതെ, രോഗങ്ങളില്ലാതെ, കടബാധ്യതകളില്ലാതെ, ഈമാനിന്റെ ടെസ്റ്റുകളൊന്നും നടക്കാതെ അള്ളാഹു സന്തോഷത്തോടെ ജീവിച്ച്, അതിലേറെ സന്തോഷത്തോടെ മരിച്ച്, അതിലുമേറെ സന്തോഷത്തോടെ റബ്ബിന്റെ കോടതിയിൽ ഹാജരാവാൻ എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നസീബാക്കി തരട്ടെ. അലാ വ ഇന്ന അല്ലാഹ സുബ്ഹാനഹു വ തആല അമറനാ ബിസ്സലാത്തി വസ്സലാമി അലാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫസല്ലു വസല്ലിമു. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ അർദ അൻ ഖുലഫാഇർ റാഷിദീൻ വഅഫ്ളലി ഉമറാഇൽ മുർഷിദീൻ عن أبي بكر وعمر وعثمان وعلي ومن تبعهم بإحسان إلى يوم الدين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وانصر الإسلام والمسلمين والمجاهدين في سبيلك يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه وسلم.